ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിരിയാണി ആണ് വെക്കാൻ പോകുന്നത്, കോഴി ബിരിയാണി. കിറ്റ് ആണ് മേടിച്ചത്. ആ കിറ്റിൻ്റെ അകത്ത് കിട്ടിയ സാധനങ്ങളാണിത്. നമ്മൾ പ്രത്യേകിച്ച് മേടിക്കേണ്ട കാര്യമില്ല. ആ കിറ്റിൻ്റെ അകത്ത് കപ്പലണ്ടി, മുന്തിരിങ്ങ, സ്പൈസസ് വറുത്തിടുന്ന റൗണ്ട് പോലത്തെ ഒരു ഒരു സാധനം, അതിൻ്റെ പേരെന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഇതാദ്യമായിട്ടാണ് ഞാൻ കിറ്റ് മേടിക്കുന്നത്. അരി നമ്മൾ ഒരു കിലോ അരിയാണ് മേടിച്ചേക്കുന്നത്. ഒരു കിലോ അരി അത് വൃത്തിയാക്കി മുപ്പത് മിനിറ്റ് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച് അരി വാരി മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വാരി എടുത്ത ശേഷം വേണം ചോറ്. ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടേക്കുവാണ്, കഴുകി കുതിർത്തിട്ടേക്കുവാണ്. അത് അതിന് ശേഷം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, കക്കോലം ഇതെല്ലാം ഇട്ട് തിളച്ച് വരുമ്പോഴത്തേന് ഇതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കും. ഏകദേശം ഇത് ഒരു ഇരുപത് മിനിറ്റ് വേണം അത് അരി വേകാൻ. നല്ല വേവുള്ളൊരു അരിയാണ്, നമ്മൾ നോക്കണം. ഇനി ആ സമയത്ത് നമുക്ക് ചിക്കനെല്ലാം വൃത്തിയാക്കി ബാക്കി അതിൻ്റെ കൂടെ കിട്ടിയതാണ് നെയ്യ്, പിന്നെ നെയ്യുണ്ടായിരുന്നു, പിന്നെ ഡാൽഡയുണ്ട്, പിന്നെ ഒരു കവർ അച്ചാറുണ്ടായിരുന്നു, പിന്നെ അതിൽ ഒഴിച്ച് ഏറ്റവും അവസാനം ലാസ്റ്റ് ഒഴിക്കുന്ന എസൻസുമുണ്ട്. എല്ലാം നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഗ്രേവിക്ക് ആവശ്യമായ ഏഴ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിയണം, കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ അതിനാവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. അരച്ചെടുത്ത് മാറ്റി വെക്കുക. അന്നേരം ചിക്കൻ ഇനി വൃത്തിയാക്കി എടുക്കണം. ചിക്കൻ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത ശേഷം അത് മസാലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ മസാല എല്ലാം നല്ലപോലെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാൻ ഇളക്കുന്നതിനകത്ത് സ്വല്പം ഇച്ചിരി ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. അത് ഉപ്പ് ആ ചിക്കനിൽ പിടിക്കാൻ വേണ്ടി സ്വല്പം ഉപ്പ് ഇടുന്നുള്ളൂ. അതനുസരിച്ച് ഉപ്പ് ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള വഴറ്റാം. ഇത് ഗ്രേവിക്കായിട്ട് ആവശ്യമായുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഗ്രേവി ഉണ്ടാക്കാൻ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് കടക്കാം. ആവശ്യമായൊരു ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക് അതൊന്ന് വഴറ്റണം. വഴറ്റിയ ശേഷം അതിലേക്ക് പച്ചമുളകിട്ട് വഴറ്റണം.
പച്ചമുളക് ഇട്ട് വഴറ്റി കൊടുക്കാം. പച്ചമുളക് സാധാരണ വെളുത്തുള്ളി ഇഞ്ചിക്കകത്ത് അരച്ച് ചേർക്കുന്നവരുണ്ട്. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. വഴറ്റിയതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുത്ത് ഇളക്കാം. അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സ്വല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. സ്വല്പം അതനുസരിച്ച് വേണം നിങ്ങൾ കറിക്ക് ഉപ്പ് ചേർക്കാൻ. സ്വല്പം ഞാൻ കുറച്ചൊരു നുള്ളേ ഇടുന്നുള്ളൂ, അത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. സവാള വഴറ്റുന്നതിൻ്റെ അകത്ത് വേണമെങ്കിൽ തക്കാളി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഗ്രേവിക്കകത്ത് ചേർക്കാം. ഞാൻ തക്കാളി ചേർക്കുന്നില്ല ഇന്ന്. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചിക്കനിൽ ചേർത്തതിൻ്റെ ഒരു ടീസ്പൂൺ ചേർക്കാം. അതിലൊരു ടീസ്പൂൺ ചേർത്തതാണ്, ഇതിലും ഒരു ടീസ്പൂൺ ചേർക്കാം. എന്നിട്ട് ആവശ്യമായ കരിയാപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയാണെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന മസാല നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുണ്ട് മസാല. ഇത് ഗ്രേവിക്ക് കുറച്ചുകൂടെ വേണം. അതിന് വേണ്ടി ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കും. മുളക് പൊടി സാധാരണ ഇടാറില്ല, ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. അതിന് പകരം പച്ചമുളകാണ് ചിലർ ചേർക്കാറുള്ളത്. ഗ്രേ ഞാൻ ഗ്രേവിയിലോട്ട് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. ആവശ്യമായ ചൂടുവെള്ളം ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വേകട്ടെ. ചിക്കൻ ഉപ്പ് ആവശ്യമായ ഉപ്പ് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നെ കിസ്മിസ് എല്ലാം വറുത്ത് വെച്ചു. റൈസിലേക്കിടാനുള്ള സവാള വറുത്തെടുക്കുകയാണ്. വറുത്ത് മാറ്റി കുറച്ച് വറുത്തെടുത്തത് ഞാൻ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. ചിക്കൻ പാലിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചതാണ്. ചോറ് വെന്തിട്ടുണ്ട്. ഞാനിനിയും ദമ്മാക്കാൻ പോവാണ്. ചിക്കനും വെന്തു. നമ്മൾ ദമ്മാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നെയ്യ് തൂത്ത് കൊടുത്തു. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ഒരു ലെയർ ചിക്കൻ, അത് കഴിഞ്ഞിട്ട് വേണം ചോറിട്ട് കൊടുക്കാൻ. ചോറിട്ട് കൊടുത്തിട്ട് രണ്ടാമത്തെ ലെയർ ചോറിട്ട് കൊടുത്തു. മൂന്നാമത്തെ ലെയർ പിന്നെയും ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ നാലാമത്തെ ലെയർ ചോറിട്ടു. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള സവാള ഇട്ട് കൊടുക്കാം. സവാള വഴറ്റി വറുത്തിട്ട് കൊടുത്ത ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റൗണ്ടിലെ ഇതിട്ട് കൊടുത്തു. അത് അതിട്ട് കൊടുത്ത ശേഷം മുന്തിരിങ്ങ, കാഷ്നട്ടെല്ലാം ഇട്ട് കൊടുത്തു. ലാസ്റ്റ് നമ്മൾ ആ കാച്ചി വെച്ച പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സ്വാദിഷ്ടമായ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദമ്മാക്കാനായിട്ട് ഒരു ദോശക്കല്ലിൻ്റെ പുറത്തേക്ക് ഒരു പത്ത് മിനിറ്റ് വെക്കാം. സ്വാദിഷ്ടമായ ബിരിയാണി സെർവ് ചെയ്യാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കോഴി ബിരിയാണി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you all.